swarnakadath പിടിച്ചാൽ അകത്ത് കിടക്കേണ്ടി വരും. നേരത്തെ സ്വർണം കടത്തി വരുന്നവരെ വിമാനത്താവളത്തിന് പുറത്തുവെച്ച് പോലീസ് പിടിച്ചാൽ കാര്യമായി ഒന്നും സംഭവിക്കില്ല.
Guys, it's me Danny. പണ്ടൊക്കെ ഈ പ്രവാസികളോടൊക്കെ ഈ അടുത്തുള്ള ജുവലേഴ്സിൽ അവരൊക്കെ പറയും, എടാ നീ കുറച്ച് സാധനം കയറ്റിക്കൊണ്ട് പോടാ, എങ്ങനെയെങ്കിലും നമുക്കത് സെറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാർ സാധനം കയറ്റിക്കൊണ്ട് വരും. എന്നിട്ട് പറഞ്ഞും കൊടുക്കും, എടാ പിടിച്ചു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ, ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ, പിന്നെ അത് മാത്രമല്ല വലിയ സീനൊന്നും ഉണ്ടാവത്തില്ല, നമുക്ക് ജാമ്യം കിട്ടുകയൊക്കെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പണ്ട്. ഇപ്പം നിയമം മാറിയിട്ടുണ്ട്, പുതിയ നിയമമൊക്കെ വന്നിട്ടുണ്ട്. നല്ല പതിനെട്ടിൻ്റെ പണി കിട്ടുന്ന നിയമമൊക്കെ വന്നിരിക്കുന്നത്. ഈ കള്ളക്കടത്തും കഞ്ചാവും മറ്റുള്ള ഇതൊക്കെ ഇതൊക്കെ ഉണ്ടല്ലോ, ആ കുറ്റത്തിന് വരെ കൊലക്കുറ്റത്തിന് വരെ തുല്യമായിട്ടുള്ള രീതിയിൽ ഇപ്പം നിയമമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ കൈകാര്യം ചെയ്യുക. നമുക്കെന്തായാലും ഒരു ന്യൂസിൻ്റെ ഒരു ക്ലിപ്പ് വെച്ചുതരാം, ഒന്ന് കണ്ടു നോക്ക്.
നിയമം മാറി. വിമാനത്താവളത്തിന് പുറത്തുവെച്ച് പോലീസ് ഈ സ്വർണ്ണക്കടത്ത് പിടിച്ചാൽ അകത്ത് കിടക്കേണ്ടി വരും. നേരത്തെ സ്വർണം കടത്തി വരുന്നവരെ വിമാനത്താവളത്തിന് പുറത്തുവെച്ച് പോലീസ് പിടിച്ചാൽ കാര്യമായി ഒന്നും സംഭവിക്കുമായിരുന്നില്ല. സി ആർ പി സി നൂറ്റിരണ്ട് പ്രകാരം പിടിച്ചെടുത്ത സ്വർണം പോലീസ് കോടതിയിൽ സമർപ്പിക്കും. കള്ളക്കടത്ത് നടത്തിയവർക്ക് സ്റ്റേഷൻ ജാമ്യം ലഭിക്കും. സുഖം. ഇതിൽ കൂടുതൽ ഒന്നും സംഭവിച്ചിരുന്നില്ല. കള്ളക്കടത്തുകാർ ഇതുവരെ പ്രവാസികളിൽ ചിലരെയെങ്കിലും സ്വർണം കടത്താൻ പ്രേരിപ്പിക്കുന്നത് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്. പിടിച്ചാലും കുഴപ്പമില്ല, നിയമ നടപടിയൊന്നും ഉണ്ടാകില്ല, ഊരി പോരാമെന്ന്. ഇനി അങ്ങനെ നടക്കില്ല, കഥ മാറി. ജൂലൈ രണ്ട് പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നതിന്റെ പിറ്റേ ദിവസം തൊള്ളായിരത്തി അറുപത്തഞ്ച് ഗ്രാം സ്വർണവുമായി ഗൾഫിൽ നിന്ന് കരിപ്പൂരിൽ വിമാനമിറങ്ങിയ വാടാനപ്പള്ളി സ്വദേശി മുഹമ്മദ് റഷീദ് പോലീസിന്റെ പിടിയിലായി. അറുപത്തിരണ്ട് വയസ്സുള്ള carrier. Karipur police B N S നൂറ്റി പതിനൊന്ന് ഒന്ന്, നൂറ്റി പതിനൊന്ന് ഏഴ് വകുപ്പുകളിട്ട് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. പ്രതിക്ക് ജാമ്യമില്ല. കോടതി രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. പുതിയ നിയമപ്രകാരം സ്വർണ്ണക്കടത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന സംസ്ഥാനത്തെ ആദ്യ കേസ്. ഭാരതീയ ന്യായസംഹിത പ്രകാരം സ്വർണ്ണക്കടത്ത് ഓർഗനൈസ്ഡ് ക്രൈമിന്റെ പരിധിയിലാണ് ഇനി വരുന്നത്. ജീവപര്യന്തം വരെ കഠിന തടവും അഞ്ചു ലക്ഷം രൂപ വരെ പിഴശിക്ഷയും കിട്ടാവുന്ന കുറ്റമായി മാറി. കൊള്ളയടി, കൊട്ടേഷൻ കൊലപാതകം, മയക്കുമരുന്ന് കടത്ത് ഈ ഗൗരവത്തിലേക്ക് സ്വർണ്ണക്കടത്തും മാറുകയാണ്. മാത്രമല്ല, സ്വർണ്ണക്കടത്ത് പിടിച്ചാൽ സ്വർണം കൈമാറിയവരിലേക്ക് അന്വേഷണം നടത്താനുള്ള അധികാരവും പോലീസിന് നൽകുന്നുണ്ട് പുതിയ നിയമം. സ്വർണ്ണക്കടത്ത് കേസുകളിൽ എഫ്ഐആർ പോലുമില്ലാത്ത പഴയ കാലമൊക്കെ പോയി. ഇനി പിടിച്ചാൽ ജീവപര്യന്തം വരെ അകത്ത് കിടക്കാം, പാസ്പോർട്ട് പിടിച്ചെടുത്തേക്കാം. അതുകൊണ്ട് വല്ലവനുമൊക്കെ പറയുന്ന കേട്ട് സ്വർണം ശരീരത്തിൽ ഒളിപ്പിച്ചു വരുന്നവർ സൂക്ഷിക്കുക.
കേട്ടല്ലോ എല്ലാവരും, അദ്ദേഹം കറക്റ്റ് കാര്യം പറഞ്ഞു. എനിക്ക് ആ ന്യൂസിൻ്റെ ഇടയിൽ ആ ഒരു മനുഷ്യൻ കടത്തിയ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ കഷ്ടകാലം ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഏ ഈ നിയമത്തിൻ്റെ കാര്യങ്ങൾ ആരും ഒന്നും അറിഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. അദ്ദേഹത്തിനെ പിടിച്ച് വന്ന് ജാമ്യം എടുക്കാൻ വേണ്ടി ഓരോരുത്തന്മാർ ചെന്നപ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയുന്നതും പിന്നെ ന്യൂസ് ആയത് ഇങ്ങനൊരു നിയമം വന്നത് പോലും അറിയുന്നത്. നിയമത്തിൻ്റെ കാര്യം പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം അവരൊന്നും അപ്ഡേറ്റും കാര്യങ്ങളൊന്നും തരത്തൊന്നുമില്ല. നമ്മളിതുകൊണ്ട് എന്തെങ്കിലും വള്ളിക്കെട്ടിലോ ഒക്കെ ചെന്ന് കഴിയുമ്പോഴായിരിക്കും ഇന്നലെ പുതിയ അപ്ഡേറ്റ് വന്നായിരുന്നു എന്നുള്ള കാര്യം പറയുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ പ്രവാസികളോട് ഒന്നേ പറയാനുള്ളൂ, ഒരുപാട് ആൾക്കാർ ഫോഴ്സ് ചെയ്യും. ചിലപ്പം നമ്മുടെ ദാരിദ്ര്യം അത് ഇതൊക്കെ പറയും, ചിലപ്പം ഒന്ന് രക്ഷപ്പെട്ടാലോടാന്നൊക്കെ പറയും. ഇപ്പം സിസ്റ്റം മാറി ഏത് എന്താ പറയണ്ടത്, ഞരമ്പിനകത്ത് വരെ കയറ്റിക്കൊണ്ട് വന്നാലും പൊക്കാനുള്ള സിസ്റ്റം നമ്മുടെ രാജ്യത്തുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എടുത്തു ചാടുമ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കുക. ഇപ്പം നമുക്ക് കുറച്ച് കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇനിയും കൂടെ ആക്കണോ? പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെ പോവും. ഇപ്പം അഞ്ച് ലക്ഷം രൂപ അടയ്ക്കണം, പിന്നെ ചീത്തപ്പേര്, എക്സെട്ര എക്സെട്ര എക്സെട്ര. സ്വർണ്ണക്കടക്കാരനോ പുള്ളി വീണ്ടും പുതിയ കടയിടുകയും ചെയ്യും. വേണമെങ്കിൽ ഇടയ്ക്കൊക്കെ വന്നിട്ട് ചിലപ്പം ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി അഞ്ചോ പത്തോ തരുകയും ചെയ്യും. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ ഇട്ടാൽ ലൈക്കും ഷെയറും സബ്ബൊക്കെ ചെയ്യുക. Bye, love you all.